Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
നേര് കൊടുങ്ങല്ലൂരിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന സാംസ്കാരിക മുന്നേറ്റത്തിന്റെ ഉദ്ഘാടനവും ഫ്രാൻസിസ് മാർപ്പാപ്പ അനുസ്മരണവും ജൂൺ ഒന്നിന് വൈകിട്ട് നാലിന് മഹാകവി കുഞ്ഞുകുട്ടൻ തമ്പുരാൻ ചത്വരത്തിൽ K T Jaleel M L A ഉദ്ഘാടനം ചെയ്യും.
നേര് കൊടുങ്ങല്ലൂരിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന സാംസ്കാരിക മുന്നേറ്റത്തിന്റെ ഉദ്ഘാടനവും ഫ്രാൻസിസ് മാർപ്പാപ്പ അനുസ്മരണവും ജൂൺ ഒന്നിന് വൈകിട്ട് നാലിന് മഹാകവി കുഞ്ഞുകുട്ടൻ തമ്പ്രാൻ ചത്വരത്തിൽ K T Jaleel M L A ഉദ്ഘാടനം ചെയ്യും. ഫ്രാൻസിസ് മാർപ്പാപ്പ അനുസ്മരണം സുനിൽ പി ഇളയിടം നിർവഹിക്കും. വസ്തുതകൾക്ക് മങ്ങലേൽക്കുകയും നുണകൾക്ക് സമാന്തര വസ്തുതകൾ എന്ന മാന്യത കൈവരികയും ചെയ്യുന്ന സത്യാനന്തര ലോകത്ത് ചരിത്രത്തെ വളച്ചൊടിച്ച് വിദ്വേഷ പ്രചരണങ്ങളിലൂടെ ഫാസിസം ശക്തി പ്രാപിക്കുന്നതിനെതിരെ സാംസ്കാരിക പ്രതിരോധം തീർക്കാനാണ് നേര് കൊടുങ്ങല്ലൂർ എന്ന പേരിൽ സാംസ്കാരിക സംഘടന രൂപീകരിച്ചതെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
കൊടുങ്ങല്ലൂരിന്റെ മതേതരത്വ പാരമ്പര്യത്തെ നിലനിർത്താൻ നമ്മളോടൊപ്പം നിൽക്കാവുന്ന മുഴുവൻ ആളുകളെയും ചേർത്ത് നിർത്തിക്കൊണ്ടുള്ള ഒരു സാംസ്കാരിക മുന്നേറ്റത്തിനാണ് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇതിൽ ബന്ധപ്പെടുന്ന സംഘടനകൾ എന്ന് പറഞ്ഞാൽ പുരോഗമന സാഹിത്യ സംഘം, യുവകലാ സാഹിതി, അതുപോലെ തന്നെ ശാസ്ത്രീയ സാഹിത്യ പരിഷത്ത്, health care, Kodungallur film society, ആ, ഈ തുടങ്ങിയ സംഘ T N T N Joy T N Joy foundation, ഇങ്ങനെ ആ, നാലും രണ്ട് ആറ് സംഘടനകളാണ് ഇപ്പോൾ സഹകരിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും വരും കാലത്ത് കൂടുതൽ ജനാധിപത്യവാദികൾ ഈ മൂവ്മെൻറ്റിലേക്ക്, ഈ കൂട്ടായ്മയിലേക്ക് എത്തിപ്പെടുമെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. അത് കേവലം കൊടുങ്ങല്ലൂർ പട്ടണത്തിൽ കേന്ദ്രീകരിച്ചുള്ളൊരു പരിപാടി മാത്രമല്ല. കൊടുങ്ങല്ലൂരിന്റെ പ്രാന്തപ്രദേശങ്ങളിൽ, കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റിയുടെ മുക്കിലും മൂലയിലും ഇത്തരത്തിൽ ചെറുത്തുനിൽപ്പ് സംഘങ്ങളെ, പ്രതിരോധത്തിന്റെ സംഘങ്ങളെ, സ്നേഹത്തിന്റെയും സൗഹൃദത്തിന്റെയും സാഹോദര്യത്തിന്റെയും ഉദാത്തമായ ആശയങ്ങൾ വെക്കുന്ന മൂവ്മെൻറ്റുകളെ ഉണ്ടാക്കിയെടുക്കാനുള്ള വലിയ ശ്രമമാണ്. അതിന്റെ സാംസ്കാരിക ഇടപെടലുകളായി അവിടുത്തെ പ്രാദേശികമായിട്ടുള്ള കലാരൂപങ്ങളൊക്കെ നമ്മൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നിർത്താനാണ് ആ- ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്.
പുരോഗമന കലാസാഹിത്യ സംഘം, യുവകലാ സാഹിതി, Kodungallur film society, Kodungallur health care institute, Kerala Sasthra Sahitya Parishad, T N Joy foundation എന്നിവയുടെ നേതൃത്വത്തിലാണ് നേര് സാംസ്കാരിക കൂട്ടായ്മ രൂപീകരിച്ചത്. വാർത്താസമ്മേളനത്തിൽ T K Ramesh Babu, T A Iqbal, Sudheer Gopinath, M Ragini, V Manoj, M R Sunil Dutt എന്നിവർ പങ്കെടുത്തു.